നമസ്കാരം. സജീവ കോൺഗ്രസ് പ്രവർത്തകനും കുറ്റ്യാടി എന്ന സ്ഥലത്ത് ജീവിക്കുന്ന ചെറുകിട കച്ചവടക്കാരനുമായ ഷംസീർ കുറ്റ്യാടി എൻ്റെ ഒരു വാട്സാപ്പ് സുഹൃത്താണ്. ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല. വാട്സാപ്പിലൂടെ നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളാണ്. വല്ലപ്പോഴും ടെലിഫോണിലും വിളിക്കാറുണ്ട്. പൗരത്വ ഭേദഗതി നിയമം, വഖഫ്, ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും വളരെ ആരോഗ്യകരമായ ഒരു സംവാദ ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. അദ്ദേഹത്തിൻ്റെ 3 ദിവസം മുമ്പിട്ടൊരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഇപ്പോഴാണ്. കേരളത്തിലെ മുസ്ലിം ജനസംഖ്യയിൽ ഏതാണ്ട് 30% വരും. കൗമാര ജനസംഖ്യ നോക്കിയാൽ അതിലും അധികമുണ്ടാകും. 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണമാണെങ്കിൽ അതിലും വളരെ കൂടുതലുണ്ടാവും. ഭാവിയിൽ അതിനിയും വർദ്ധിക്കുകയേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. കേരളത്തിലെ ഇനി അങ്ങോട്ടുള്ള വിദ്യാർത്ഥി സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ശതമാനമുണ്ടാവുക മുസ്ലിം വിദ്യാർത്ഥികളാണ്. കത്തോലിക്ക സഭ സൗജന്യ വിദ്യാഭ്യാസം നൽകി ഈ സമൂഹത്തെ ആകെ മുന്നോട്ട് നയിച്ച കാലം പിന്നിട്ട് ഇപ്പോൾ ലക്ഷങ്ങൾ ക്യാപിറ്റൽ ഫീസും വാങ്ങി മാസാമാസം ഫീസ് വാങ്ങിയാണ് പല സ്ഥാപനങ്ങളും നടത്തുന്നത്. അപ്പോൾ പരമാവധി മുസ്ലിം വിദ്യാർത്ഥികളെ കൂടി ഉൾക്കൊള്ളാനും ആകർഷിക്കാനും പറ്റുന്ന വിശാലമായ കാഴ്ചപ്പാടുണ്ടാവുക എന്നതാണ് അഭികാമ്യം. തൻ്റെ മക്കൾ എല്ലാ മതസ്ഥരായ വിദ്യാർത്ഥികൾക്കൊപ്പം പഠിച്ചു വളരണം എന്നാഗ്രഹിക്കുന്ന ധാരാളം രക്ഷിതാക്കളുണ്ട്. അതുകൊണ്ടാണ് പലരും മുസ്ലിം മാനേജ്മെൻറ്റുകൾ നടത്തുന്ന സ്കൂളുകൾ ഉണ്ടായിട്ടും അവിടെ ചേർക്കാതെ എല്ലാവരും ഉണ്ടാകുന്ന സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ അവിടെ പഠിക്കാൻ തങ്ങളുടെ മതസ്വത്വം ഉപേക്ഷിക്കണം എന്ന ദുശാഠ്യം മാനേജ്മെൻറ്റ് കാണിക്കുമ്പോൾ പലരും നിസ്സഹായരായി പോവുകയാണ്. ഇവർ പഠിച്ചില്ലെങ്കിലും ആ കുട്ടികൾ പഠിക്കാതെയായി പോവുക ഒന്നുമില്ല. ആത്യന്തികമായ നഷ്ടം സ്ഥാപനങ്ങൾക്ക് തന്നെയായിരിക്കും. വളരെ മൃദുവായി ഷംസീർ പറയാൻ ശ്രമിക്കുന്നത്, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മുസ്ലിം കുട്ടികളാണ് കൂടുതൽ. അവരായിരിക്കും ഇനി വരാൻ പോകുന്ന കാലത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രധാന ശക്തി. ആ ശക്തി മുസ്ലിം സമുദായം ഉപയോഗിക്കാൻ തുടങ്ങിയാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നാണ്. അങ്ങനെ തുറന്നു പറയുന്നില്ലെങ്കിലും ഷംസീർ പറയുന്നത് അത് തന്നെയാണ്. ഇതിനേക്കാൾ പച്ചയ്ക്ക് എന്താണോ മനസ്സിൽ തോന്നിയത് അതുപോലെ തന്നെ പറഞ്ഞ ഒരു പോസ്റ്റ് വായിക്കുകയുണ്ടായി. ഇബ്രാഹിം മോളൂർ എന്ന ആളെഴുതിയ പോസ്റ്റാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകണം. കഴിഞ്ഞ 15 വർഷം കേരളത്തിൽ ആകെ ജനിച്ച ക്രിസ്ത്യൻ കുട്ടികൾ 7.5 ലക്ഷത്തിന് താഴെ മാത്രമാണ്. എന്നാൽ മുസ്ലിം കുട്ടികൾ 34 ലക്ഷം ജനിച്ചിട്ടുണ്ട്. അതായത് 15 വയസ്സിന് താഴെ പ്രായമുള്ള കേരളത്തിലെ ആകെയുള്ള 70 ലക്ഷം കുട്ടികളിൽ 34 ലക്ഷം കുട്ടികൾ മുസ്ലിം കുട്ടികളാണ്. ഹിന്ദു കുട്ടികൾ 29 ലക്ഷവും ക്രിസ്ത്യൻ കുട്ടികൾ 7.5 ലക്ഷവുമാണ്. പല ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും നിലനിൽക്കുന്നത് തന്നെ മുസ്ലിം കുട്ടികളെ കൊണ്ടാണ്. തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ അവർ കടുത്ത നടപടികൾ സ്വീകരിക്കുന്നു എങ്കിൽ തിരിച്ചും അത് ചെയ്യാവുന്നതാണ്. മഹലുകൾ അവരുടെ അംഗങ്ങളോട് ഇസ്ലാമിക ചിട്ട എല്ലായിടത്തും ജീവിതത്തിൽ കൊണ്ടുവരാൻ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ഇബ്രാഹിം തുറന്നു പറഞ്ഞത് തന്നെയാണ് മൃദുവായി ഷംസീറും പറഞ്ഞത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് കേരളത്തിലെ ജനസംഖ്യാനുപാതത്തിൽ കാതലായ മാറ്റം സംഭവിച്ചിരിക്കുന്നു.
ഈ മാറ്റം ഇസ്ലാമിക വിശ്വാസികൾക്ക് അനുകൂലമാണ്. ആ അനുകൂല അന്തരീക്ഷം നമ്മൾ മുതലെടുക്കണം. എൻ്റെ ചോദ്യം വളരെ ലളിതമാണ്. ഇത് തന്നെയല്ലേ ക്രിസംഗികൾ കഴിഞ്ഞ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ജനസംഖ്യാനുപാതത്തിൽ കാര്യമായ മാറ്റം വരുന്നു. രാജ്യത്തിൻ്റെ പോളിസിക്ക് വിരുദ്ധമായി സംഘടിതമായി മുസ്ലിം ജനസംഖ്യയിൽ വലിയ തോതിൽ ഉയർച്ച ഉണ്ടാവുമ്പോൾ ക്രൈസ്തവ ഹൈന്ദവ ജനസംഖ്യയിൽ കുറവുണ്ടാവുന്നു, പ്രത്യേകിച്ച് ക്രൈസ്തവ ജനസംഖ്യയിൽ. ഇത് ഭാവി കേരളത്തിൻ്റെ സന്തുലനാവസ്ഥയെ ബാധിക്കും. അതുകൊണ്ട് ക്രൈസ്തവർ ജാഗ്രത പുലർത്തണം എന്ന് ക്രിസംഗികൾ എന്ന് ആക്ഷേപിക്കപ്പെടുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് വർഗീയതയാണ് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ പറയരുതേ, ഒരു കാരണവശാലും അത്തരം കണക്കുകൾ പുറത്തു വരരുതേ, അത് ശരിയല്ല എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അവർ പറഞ്ഞിരുന്ന ആരോപണങ്ങൾ ഇപ്പോൾ മുസ്ലിം പക്ഷത്ത് നിന്നുകൊണ്ട് പറയുമ്പോൾ അത് വർഗീയതയും വർഗീയ വെല്ലുവിളിയും അല്ലാതെ പോകുന്നത് എങ്ങനെയാണ്? പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യണ്ടേ? 2011-ലാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ സെൻസസ് നടന്നത്. ആ സെൻസസിലെ കണക്കനുസരിച്ച് ഹൈന്ദവ ജനസംഖ്യ 54.3%. മുസ്ലിം ജനസംഖ്യ 26.56%, ക്രൈസ്തവ ജനസംഖ്യ 18.38% മറ്റ് മതങ്ങളിൽ വിശ്വസിക്കുന്നവർ 0.35%. ഇതാണ് കേരളത്തിൻ്റെ ജനസംഖ്യ അനുപാതം. 14 വർഷം കൊണ്ട്, അതായത് കഴിഞ്ഞ സെൻസസിന് ശേഷം കേരളത്തിലെ ജനസംഖ്യയിൽ എങ്ങനെയാണ് ഇത്രയും വലിയ വ്യത്യാസം വന്നത്? ഷംസീർ പറയുന്നത് 30% മുസ്ലിം ജനസംഖ്യ എന്നാണ്. ഹിജാബ് വിഷയ സമയത്ത് ചിലരൊക്കെ 40% എന്ന് അവകാശപ്പെട്ടിരിക്കുന്നത് കണ്ടു. എന്നാൽ ഇവരൊക്കെ ഒരു കാര്യം തീർത്തു പറയുന്നുണ്ട്, കേരളത്തിലെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ, പ്രത്യേകിച്ച് 15 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ മാറ്റം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന്. ഇത് ശരിയാണോ എന്നറിയാൻ ഞാനൊരു അന്വേഷണം നടത്തി. അപ്പോൾ കണ്ടെത്തിയത് 1901-ൽ, അതായത് 124 വർഷം മുമ്പ് കേരള ജനസംഖ്യയിൽ 68.5% ഹിന്ദുക്കളും 17.5% മുസ്ലിമുകളും 13.9% ക്രിസ്ത്യാനികളുമായിരുന്നു. എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഏതാണ്ട് തുല്യമാണ്, അല്പം കൂടുതൽ മാത്രമാണ് മുസ്ലിങ്ങളുള്ളത്. എന്നാൽ അത് 2021 ആയപ്പോഴേക്കും 114 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായ മാറ്റം അത്ഭുതാവഹമാണ്. 68.5% നിന്നും ഏതാണ്ട് 14% കുറഞ്ഞ് ഹിന്ദു ജനസംഖ്യ 54%. 17.15% നിന്നും ഏതാണ്ട് 9-10% ഉയർന്ന് മുസ്ലിം ജനസംഖ്യ 26.56%. 17.15% നിന്നും ഏതാണ്ട് 1% ഉയർന്ന് 18.38% ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മാറി. എന്നാൽ ഇക്കഴിഞ്ഞ 14 വർഷം വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. ക്രൈസ്തവ ഹൈന്ദവ ജനസംഖ്യയിൽ വലിയ കുറവുണ്ടായിരിക്കുന്നു, മുസ്ലിം ജനസംഖ്യയിൽ വലിയ വർധനയുണ്ട്. ഇത് പറയുന്നത് മുസ്ലിം പക്ഷത്ത് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് വർഗീയതയായി മാറുമായിരുന്നു. ഈ കണക്കിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്നൊന്ന് പരിശോധിച്ചപ്പോൾ 2021-ൽ, അതായത് 4 വർഷം മുമ്പ് സംസ്ഥാന സർക്കാർ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ടിട്ടുണ്ട്.
അവരുടെ ആനുവൽ ഡാറ്റ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ആ സ്റ്റാറ്റിസ്റ്റിക്സിൽ പറയുന്നത് 2021-ൽ കേരളത്തിൽ ജനിച്ചിരിക്കുന്ന കുട്ടികളിൽ 43.21% ഹിന്ദു കുട്ടികളും 40.33% മുസ്ലിം കുട്ടികളുമാണെന്നാണ്. അതായത് ആകെ ജനസംഖ്യയുടെ 54.73% വരുന്ന ഹിന്ദു വിഭാഗത്തിൽ നിന്നാണ് 43.21 കുട്ടികൾ ജനിച്ചിരിക്കുന്നതെങ്കിൽ ആകെ ജനസംഖ്യയുടെ 26.56 വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് 40.33 കുട്ടികളും ജനിച്ചിരിക്കുന്നത്. അതേസമയം ആകെ ജനസംഖ്യയുടെ 18.38 വരുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്നും 14.24% കുട്ടികൾ മാത്രമാണ് ജനിച്ചത്. അതിൽ ഇനിയും മാറ്റം വന്ന് കാണാം. അത് 2021-ലെ കണക്കാണ്. പിന്നെ 4 വർഷം കൂടി കഴിഞ്ഞുപോയി. അതുകൊണ്ടാവാം 35 ലക്ഷം മുസ്ലിം കുട്ടികളും 29 ലക്ഷം ഹിന്ദു കുട്ടികളും 7.5 ലക്ഷം ക്രിസ്ത്യൻ കുട്ടികളും എന്ന് ഇബ്രാഹിം എവിടെ നിന്നൊരു കണക്കുദ്ധരിച്ച് പറയുന്നത്. ഈ കണക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ലേ? കേരളത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ജനസംഖ്യാനുപാതം ഉണ്ടാവുന്നത്? ക്രൈസ്തവ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ പോപ്പുലേഷൻ പോളിസി അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അങ്ങനെ ചെയ്യാതിരിക്കുന്നത് കൊണ്ടല്ലേ ഇത് സംഭവിക്കുന്നത്? നിയമസഭ, ലോക്സഭ മണ്ഡല പുനർനിർണയം സംഭവിക്കുമ്പോൾ ക്രൈസ്തവ മേഖലയിൽ മണ്ഡലങ്ങൾ നഷ്ടപ്പെടുകയും മുസ്ലിം മേഖലയിൽ മണ്ഡലങ്ങൾ കൂടുകയും ചെയ്യുന്നത് അസ്വസ്ഥപ്പെടുത്തില്ലേ? ഇത്തരം അസ്വസ്ഥതകളെക്കുറിച്ച് എത്രമാത്രം നിശബ്ദത പാലിച്ചാലും അതങ്ങനെ തന്നെ തുടരുമോ? കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല സംഘർഷങ്ങളുടെയും പശ്ചാത്തലം ഈ ജനസംഖ്യാനുപാതത്തിലെ മാറ്റമല്ലേ? ഇത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ അഭിമാനത്തോടെ തുറന്നു പറയുമ്പോൾ അതിന്റെ പേരിൽ മറ്റ് സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കുന്നതിനെക്കുറിച്ച്, മറ്റ് സ്ഥാപനങ്ങളെ പാഠം പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുമ്പോൾ കേരളത്തിന്റെ ഭാവി എന്തായിരിക്കും? ഇത്രയും ഗൗരവമുള്ള വിഷയം എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചർച്ച ചെയ്യാൻ പോലും ഭയപ്പെടുന്നത്?